ശങ്കരാചാര്യർ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട് ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഹ്രസ്വാണ് ഒരു കാറ്റടിച്ചാൽ തീരുന്ന കാര്യമുള്ളൂ അതുകൊണ്ട് നമ്മൾ നമ്മൾ അധികം ഭയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല എല്ലാവരും മരിക്കേണ്ടത് തന്നെയാണ് ചിലപ്പോൾ വണ്ടി ഇടിച്ച് മരിക്കും അല്ലെങ്കിൽ ദൗർഭാഗ്യം വന്ന വന്നയാളുകളെ ഒരു നാഷണൽ പെർമിറ്റ് ലോറി കഴിഞ്ഞാൽ മരിക്കും പലതരത്തിൽ മരിക്കും അപ്പൊ അതുകൊണ്ട് മരണം എന്ന് പറയുന്നത് ഗീത പറയുന്ന പോലെ ജനിച്ചോ മരണം ഉറപ്പാണ് അങ്ങനെയാണെങ്കിൽ ആ മരണം ധർമ്മത്തിന് വേണ്ടിയായി കൂടെ എന്നുള്ളതാണ് ശങ്കരാചാര്യർ നമ്മുടെ മുമ്പാകെ വെക്കുന്ന ഏറ്റവും വലിയ ചോദ്യവും പാഠവും ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉറപ്പായ മരണം അനന്തരജാത തലമുറ ആകെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ജീവിതം സമ്പൂർണമായും സംസ്കൃതിക്ക് വേണ്ടി സമർപ്പിച്ച പൂർവികന്മാരുടെ പാതയെ പിന്തുടർന്നുകൊണ്ട് നമുക്ക് ധർമ്മത്തെ സംരക്ഷിക്കാൻ നമ്മൾ ആരെയും ഉപദ്രവിക്കുന്നില്ല നമ്മൾ ആരെയും ഇല്ലാതാക്കുന്നില്ല പക്ഷെ നമ്മുടെ ധർമ്മത്തിനു വേണ്ടി വീറോടെ ധീരതയോടെ ധൈര്യത്തോടെ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യുമെന്ന് കാശ്മീരത്തിൽ എന്താ പറ്റിയത് അവിടുത്തെ പണ്ഡിറ്റ് ഉറച്ചു നിന്നില്ല അവരെ ഭീഷണിപ്പെടുത്തുമ്പോ ഓടി ഡൽഹിയിലേക്കൊക്കെ വന്നു ഓടി മ്മുവിലേക്ക് പോയി സിംലയിലേക്ക് പോയി അങ്ങനെ അങ്ങനെക്കിന് ആളുകൾ ഓടി അവരെ അവരുടെ വീട് വിട്ടോടി അതിത്തോട്ടം വിട്ടോടി അവരുടെ സർവതും വിട്ടോടി അവരെ ഡൽഹിയിലേക്ക് പോയി ഡൽഹിയിൽ നിന്ന് എങ്ങോട്ട് ഓടും നമ്മൾ ഓടി ഓടി എവിടേക്ക് പോവും നമുക്ക് ഓടാൻ ലോകത്തോടാൻ സ്ഥലമേ ഉള്ളൂ അത് നമ്മുടെ പൂർവികൾ മരിച്ചു മണ്ണടിഞ്ഞു കിടക്കുന്ന നമ്മുടെ ഈ നമുക്ക് ഓടാനുള്ളത് ബാക്കിയുള്ളവർക്ക് ഓടാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്കില്ല നമുക്ക് ഈ മണ്ണയാണോ അതുകൊണ്ട് ജീവിക്കുന്നെങ്കിൽ ഇവിടെ മരിക്കുന്നെങ്കിൽ ഇവിടെ ഒന്ന് ഊന്നി തുടങ്ങിയാൽ ഓരോ ഭീകരന്മാർക്കും നമ്മളെ തോൽപ്പിക്കാൻ സാധ്യമല്ല അതാണ് നമ്മുടെ ഈ മഹത്തായ ഈ സമ്മേളനത്തിൽ നമ്മൾ എടുക്കേണ്ടുന്ന ധീരമായ തീരുമാനം എങ്കിൽ മാത്രമേ നമുക്ക് ஈரம் என்ன பயரினே ஈர்மபூமியே மோட்சூமியே கர்மபூமியே நமக்கு இவங்க நடத்து